ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പം ഒന്നാമത് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാതിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് എന്തായാലും നമുക്ക് നോ പത്താമത്തെ നോമ്പായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്നങ്ങോട്ട് വിചാരിച്ചു. തിരക്കാണെങ്കിലും ഒന്ന് നോക്കി നോക്കട്ടെ, ഫുള്ളാവുമെന്നറിയില്ല. നമ്മൾ പരമാവധി എടുക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇപ്പോൾ അതാണ് അത്താഴത്തിനൊക്കെ നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിയൊക്കെ നീച്ചിട്ടുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ ഇക്ക സാധനങ്ങളൊക്കെ വാങ്ങി പോവാൻ പോയിരുന്നു, മേടിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. പോയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമുക്ക് ഇക്കാന്റെ ഷോപ്പിൽ പോ കൊണ്ടുപോകാനുള്ള സ്നാക്സിനുള്ള റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഞങ്ങളിവിടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലിയർ ചെറുതായിട്ട് കുറവുണ്ടാവും. പിന്നെ
അപ്പോൾ ഇന്ന് നമുക്ക് കൊണ്ടുപോകാനുള്ളത് സമൂസയും കട്ട്ലറ്റും പൊക്കവടയാണ്. അപ്പോൾ ഇക്ക ഇതാ അപ്പുറത്തിരുന്നിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓരോന്നിക്കുള്ളതൊക്കെ അരിയാനും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്.
അപ്പോൾ ഇതാ സമൂസക്ക് ഞങ്ങൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞാൽ സമൂസക്കും കട്ട്ലറ്റിനൊക്കെ വേണ്ടിയിട്ട് മസാല ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടല്ലേ, നല്ല ചൂടായതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂച്ചകളും കാക്കകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കണത് കാണാം. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യലുണ്ടോ അതുപോലെ? അപ്പോൾ ഐസ് ഉറക്ക നീറ്റ് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ നീറ്റ് വന്നപ്പോൾ ഞാൻ കാണുന്നത് പൂച്ച ഇങ്ങനെ വെള്ളം കുടിക്കണത്. അതാ ഐസുട്ടിക്ക് ഇവിടെ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐസു ഹായ് പറഞ്ഞ, ഹായ് പറയടാ. അവൻ അവൻ്റെ ഓരോ കോപ്രായങ്ങൾ കാട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് വേണം ഇനി ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം കേട്ടോ.
അങ്ങനെ ഐസൂൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടതാ ഞാൻ അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓനക്ക് എന്താ ഓൻ വിചാരിക്കുന്ന ഡ്രസ്സ് ഇട്ട് കൊടുക്കാത്തതിനുള്ള പരാതിയാണ്. അപ്പോൾ അതിനുശേഷം ഇതാ ഞാൻ ക്ലീനിങ്ങിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസു ആണെങ്കിൽ ഭയങ്കരമായിട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഓന് ഹായൊക്കെ പറയാണ് കേട്ടോ, ഹായ്, പിന്നെ അതുപോലെ എൻ്റെ പേരൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് ആ സമയത്ത് ഞാൻ പറഞ്ഞ സമയത്ത് ഹായ് ഒന്നും പറഞ്ഞിട്ടില്ല. അതാ കാരണം ഓനിപ്പോൾ ക്യാമറ കണ്ടപ്പോൾ അവിടെ നിന്ന് ഹായ് ഒക്കെ പറയുന്നത്.
അങ്ങനെ അതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ കിക്ക പൊക്കവട ഉണ്ടായിട്ട് അപ്പോൾ അതിൻ്റെ മാവ് പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സമൂസയൊക്കെ റെഡിയാക്കി ഇനി പൊരിക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇക്ക അവിടെ കട്ട്ലറ്റിനുള്ള ഇതൊന്ന് സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽപ്പിന് നമ്മളിക്ക എപ്പോഴും ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ആ വലിയ പ്രശ്നമില്ല കേട്ടോ.
അപ്പോൾ എന്തായാലും ഇനി പൊരിച്ചിട്ടൊക്കെ കാണും കേട്ടോ. ഇടയിൽ പൊരിക്കുന്നതും എടുത്ത് തരാം. കാരണം ചെയ്യണതൊക്കെ സത്യം പറഞ്ഞാൽ വീഡിയോ മറന്നതാണ് കേട്ടോ. ഇങ്ങനെ സമൂസ പോലൊക്കെ എല്ലാവർക്കും ഫില്ല് ചെയ്യുന്നതൊക്കെ അറിയുന്നതാണ്. എന്നാലും വെറുതെ കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മറന്നു പോവുകയാണ്. ഇതാൾ ഇവിടെ ദാ കട്ട്ലേറ്റിനുള്ള ഇതിലൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ സമൂസ റെഡിയാക്കിയത് അവിടെ ഉണ്ട്. ആ ഐസൂന് ഫോൺ വേണം കേട്ടോ, കാർട്ടൂൺ കാണാൻ. അതാണ് കേട്ടോ അവൻ ചോദിക്കണത്.
അങ്ങനെ ഞാൻ ഇക്കാണ്ട് കട്ട്ലെറ്റ് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാനതിൽ സമൂസ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പൊരിച്ചെടുത്തതിന് ശേഷം തന്നെ ഞാൻ കട്ട്ലെറ്റും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അപ്പോൾ വീഡിയോ ഒന്നും കൂടി ലോങ് ആവുമല്ലോ വിചാരിച്ചിട്ട് ഞാനത് വീഡിയോയിൽ എടുത്തിട്ടില്ല.
അങ്ങനത്തെ കടികളൊക്കെ പൊരിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇക്ക പോയിട്ടുണ്ട് കേട്ടോ. ഇക്ക കടികളൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. ചുമയാണ് കേട്ടോ, അപ്പോൾ ആകെ സൗണ്ടൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഏതായാലും ഫ്രഷ് ആവും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അത് കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നുണ്ട്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്നത് എന്താ പറയുക, നൂൽപുട്ടും മുട്ടക്കറിയാണെന്ന് കരുതിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതാക്കാമെന്ന് കരുതി ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. ഇവിടെ കറണ്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ആകെ പുറത്ത് നിൽക്കുന്നത്, വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ രാവിലെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഫോണിലാണെങ്കിൽ ചാർജ് ഇല്ല കേട്ടോ. നേരത്തെയൊക്കെ ഇക്കാടെ ഫോണിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫോൺ എനിക്ക് ക്ലിയർ കുറവുണ്ടാവും. ഇതവിടെ കളിക്കണോനെ ഉറക്കും ഉറക്കും ചെയ്യണം, ഒന്ന് ഇതായിട്ടൊന്ന് ഉറക്കണം. ആള് വാപ്പച്ചിക്ക് ടാറ്റൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ പോകുന്നതാണ്. ലൈസ് നമുക്ക് ഉറങ്ങാം. അങ്ങനെ അപ്പം ഞങ്ങളേതായാലും അവനെ ഉറക്കമൊക്കെ ചെയ്തിട്ടൊന്ന് ഫ്രഷായിട്ട് വേഗം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ വരാം.
അങ്ങനെ ഞാൻ ഫ്രഷായി വന്നു. അതിന് ശേഷം ഞാൻ ഐസുവിനെ ഉറക്കുന്നുണ്ട് കേട്ടോ. അവന് ഐസുവിനെ ഉറക്കി. അവനെ ഉറക്കുന്ന സമയം തന്നെ അവൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും അവന് ഉറക്കത്തിൻ്റെ ഇത് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നിസ്കാരം കാര്യം കഴിഞ്ഞൊക്കെ വേഗം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കറണ്ട് ഇല്ലാത്ത നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് കിടക്കട്ടെ. അങ്ങനെ ഉറങ്ങി നീച്ചു ഒക്കെ വന്നതിന് ശേഷം ഇതാ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഉണ്ടാക്കിയിട്ട് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മുട്ടക്കറിയാണ് കേട്ടോ. മുട്ട പുഴുങ്ങി മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ കഴിക്കലില്ല കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കലില്ല. ഒരു പത്ത് മണിയാകുമ്പോഴാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ തരിക്കഞ്ഞിയുണ്ട്, അതുപോലെ റോസ് വാട്ടറുണ്ട്, പിന്നെ കുറച്ച് കട്ട്ലേറ്റും പൊക്കവടിയുണ്ട്, പിന്നെ ഈത്തപ്പഴം, നാരങ്ങ വെള്ളം, ഇത് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് കുറ കഴിഞ്ഞാലുള്ളൂ ഞങ്ങൾ കഴിക്കലുള്ളത്. അപ്പോൾ ഏതായാലും ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ വരുമ്പോഴേക്കും ബായ്.